കിങ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി.
മൈലേജിന്റെ കിങ്. ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി തന്നെ.
പുത്ര പുത്തൻ രണ്ട് ടയർ കാര്യങ്ങളെല്ലാം ഉള്ള ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിക്സ് ജി.
സിക്സ്റ്റി.
ആ, ഇതും ഫസ്റ്റ് ഓണർഷിപ്പ്. ഇത് നമുക്കൊരു അറുപത്തിയഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക്.
ഹലോ മച്ചവരെ, welcome back to Solo Wheelers. നമ്മൾ നിൽക്കുന്നത് എംബ്രോയിഡേഴ്സിന്റെ ഗ്യാരേജിലാണ്. നമുക്ക് കൂടുതൽ വിവരങ്ങൾക്ക് അറിയാനായി റിയാസ്ക്കെ പരിചയപ്പെടാം. റിയാസ്ക, നമസ്കാരം.
നമസ്കാരം.
സുഖം തന്നെ?
സുഖം.
നമുക്കപ്പോൾ തുടങ്ങിയാലോ ഓരോ വണ്ടിയായിട്ട്?
ആ, തുടങ്ങാം.
ഫസ്റ്റ് ചെയ്ത വണ്ടി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വിക്രാന്ത് മൈലേജിന്റെ കിങ്, പതിനേഴ് പതിനെട്ട് മോഡല്.
ഫസ്റ്റ് നമ്മൾ വിക്രാന്ത് മൈലേജ് കിങ്, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡൽ. ഇതൊക്കെ നമുക്കൊരു ഇരുപത്തെട്ട് രൂപ മുപ്പത് രൂപ ആ റേഞ്ചിലൊക്കെ രണ്ട് വണ്ടിയും കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റില്ല. ഇരുപത്തെട്ട് മുപ്പത് രൂപയ്ക്ക്.
മുപ്പത്.
അടുത്തതോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, എല്ലാം ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടികളാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി, ഒരു അമ്പത്തി ആറ് രൂപ ആ റേഞ്ചിലൊക്കെ കൊടുക്കാം നമ്മൾ.
അമ്പത്താറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും.
ആ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ഇരുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും.
ആ, ഇതൊക്കെ ഒരു ഇരുപത് രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
അത് കഴിഞ്ഞ് വരുന്ന വണ്ടിയോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച്.
ഇത് നമുക്കൊരു ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തൊന്ന് രൂപ റേഞ്ചിലൊക്കെ കൊടുക്കാം.
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്.
ആ, ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടി, ഫസ്റ്റ് ഓണർഷിപ്പ്, കിലോമീറ്റർ പതിനാറായിരം കിലോമീറ്റർ.
അടുത്ത് വരുന്നത് ഇരുപത്തിരണ്ട് മോഡല്. ഓക്കെ.
ഇത് നമുക്കൊരു അമ്പത്തഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാം.
പതിനാറായിരം കിലോമീറ്റർ, അമ്പത്തഞ്ച് രൂപ. ഇത് സർവീസ് ചെയ്ത് കൊടുക്കില്ലേ മൊത്തം?
ഇതെല്ലാം സർവീസ് പോളിഷിങ് കാര്യങ്ങൾ ടച്ചിങ് ചെയ്യാനുള്ള എല്ലാം ചെയ്ത് നമ്മളെല്ലാം പക്കാക്കിയിട്ടേ കൊടുക്കത്തുള്ളൂ.
കൊടുക്കത്തുള്ളില്ലേ? ഓക്കെ ഓക്കെ. ചെയ്ത് വണ്ടി പരിചയപ്പെടുന്നത്
സ്പ്ലെൻഡർ മൈലേജ് കിങ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി, പുത്ര പുത്തൻ രണ്ട് ടയർ കാര്യങ്ങളെല്ലാം ഉള്ള ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
മൈലേജിന്റെ കിങ്, ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി തന്നെ.
ഇത് നമ്മ ആ ഇത് നമുക്കൊരു അറുപത്തഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി അല്ലേ? കൊടുക്കാൻ പറ്റും അറുപത്തഞ്ച് രൂപയ്ക്കൊക്കെ
ഫിനാൻസും കിട്ടും. ഒരു പത്ത് രൂപയ്ക്ക് അടച്ചാൽ നമുക്ക് ഫിനാൻസ് അടച്ചിട്ട് എടുക്കാം.
ഫിനാൻസ് കിട്ടുന്നതായിരിക്കും അല്ലേ? അടുത്ത് വരുന്നത്
ഇത് ആക്റ്റീവ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിക്സ് ജി.
സിക്സ്റ്റി.
ആ, ഇതും ഫസ്റ്റ് ഓണർഷിപ്പ്. ഇത് നമുക്കൊരു അറുപത്തിയഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
അറുപത്. എത്ര കിലോമീറ്റർ ഓടിക്കാണിത്?
കിലോമീറ്റർ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടല്ലേ?
ഇത് നമുക്കൊരു പത്ത് രൂപ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ അടച്ചാൽ നമുക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
എടുത്തത്. അടുത്ത് വരുന്നതോ?
ഇത് ഡിയോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്,
ആ, ഇത് നമുക്കൊരു അറുപത്തിയഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഫസ്റ്റ് ഓണർഷിപ്പ് അല്ലേ?
അപ്പോൾ എല്ലാം ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടികളാണ്.
ആണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ഒന്ന് രണ്ട് വണ്ടികളൊക്കെ വരത്തുള്ളൂ.
ആണല്ലേ?
ഇത് രണ്ടായിരത്തി ഇത് രണ്ടും ഒരു മോഡൽ വണ്ടിയാണ്. ഇത് രണ്ടും ഒരു റേറ്റ് തന്നെ വരുന്നത്.
രണ്ടും ഒരു മോഡൽ തന്നെ.
ഇത് ഏകദേശം ഇരുപത്തേഴായിരം കിലോമീറ്ററും.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഡിജിറ്റൽ മീറ്റർ വരുന്നത് കേട്ടോ.
ഡിജിറ്റലല്ലേ?
ആ, ഇത് ഏകദേശം ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
രണ്ടും അത്രയും തന്നെ. അടുത്ത് വരുന്നത്
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് റേസ് സെഡ് ആർ.
നൈസ് ആറ്,
ആ, ഇത് നമുക്കൊരു നാൽപ്പത്തിരണ്ട് രൂപ നാൽപ്പത് രൂപ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
നാൽപ്പത് രൂപ നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക്. എത്ര കിലോമീറ്റർ ഓടിക്കണം?
ഇത് കിലോമീറ്റർ മുപ്പതിനായിരം കിലോമീറ്റർ, ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഫസ്റ്റ് ഫസ്റ്റ് ഓണർഷിപ്പ്
ഇത് നമുക്ക് ഫിനാൻസും കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടിയാണ്.
ആണല്ലേ?
ഇതെല്ലാം നമ്മൾ ടച്ചിങ്ങും പോളിഷിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് എല്ലാം നീറ്റാക്കിയിട്ടേ കൊടുക്കത്തുള്ളൂ.
കൊടുക്കത്തുള്ളായി.
വാറണ്ടിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ. അടുത്ത് വരുന്നത്
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഫസീനോ.
ഫസീനോ,
ആ, ഇത് നമുക്ക് ആ റേഞ്ചിൽ കൊടുക്കാം.
ആ റേഞ്ച് തന്നെ കൊടുക്കാൻ പറ്റും.
നാൽപ്പത്തിരണ്ട് രൂപ നാൽപ്പത്തി മൂന്ന് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടിയതാ?
കിലോമീറ്റർ പതിനെണ്ണായിരം കിലോമീറ്റർ.
പ്രൈസ്
ഒരു നാൽപ്പത്തി മൂന്ന് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാല്ലേ?
ഉം.
അടുത്ത് വരുന്നത്
ഇത് ആക്റ്റീവാ കാർബറേറ്റർ മോഡൽ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വരുന്നത്.
പത്തൊമ്പത് മോഡൽ.
ആ ഇത് കിലോമീറ്റർ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ.
ഇരുപത്തിയേഴ്.
ഉം. ഇത് നമുക്കൊരു അമ്പത്തഞ്ച് രൂപ അമ്പത്തിനാല് രൂപ റേഞ്ചിലൊക്കെ കൊടുക്കാം.
ടയറെല്ലാം രണ്ടും പുത്തൻ ടയറല്ലേ?
രണ്ടും പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം കിടക്കുന്നത്.
ഓക്കെ ഓക്കെ അടുത്ത് വരുന്ന വണ്ടി ഏതാണ്?
ഇത് ഹോണ്ടയുടെ ഷൈന്.
ഹോണ്ട ഷൈൻ
ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
ആ ഇൻഷുറൻസ് കാര്യങ്ങളൊന്നുമില്ല, ഇതെല്ലാം നമ്മൾ പുതിയത് എടുത്ത് കൊടുക്കും.
പുതിയ എടുത്ത് കൊടുക്കില്ലേ?
ഉം. ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടിക്കെല്ലാം നമ്മൾ പുതിയത് ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ
ഉം. ഇത് നമുക്കൊരു നാൽപ്പത്തി മൂന്ന് രൂപ റേഞ്ചിലൊക്കെ കൊടുക്കാം.
നാൽപ്പത്തി മൂന്ന് രൂപ.
ഉം.
അടുത്ത് വരുന്നത്
ഇത് എച്ച് എഫ് ഡിലക്സ്. ഇതെല്ലാം നല്ല മൈലേജുള്ള വണ്ടികളാണ് ഇതെല്ലാം.
മൈലേജിന്റെ കിങ് തന്നെ നമുക്കല്ലേ?
മൈലേജിൻ്റെ കിങ്, അറുപത് എഴുപത് മൈലേജൊക്കെ കിട്ടും.
അതില്ലേ?
ഇതും ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി.
ഉം. ഇതും പുത്തൻ ടയർ കാര്യങ്ങൾ എല്ലാം പുതിയതാണ് കിടക്കുന്നത്.
ടയറെല്ലാം പുതിയ തന്നെ, ബാക്കിലും പുതിയ ടയറല്ലേ?
ബൈക്കും പുതിയ ടയറാണ്. ഇതിനകത്തിന് ടച്ചിങ്ങും പോളിഷിങ്ങും ഇതെല്ലാം പോളിഷെല്ലാം ചെയ്യുമ്പോൾ ഇതെല്ലാം പക്കാവും വണ്ടി.
ഓക്കെ ഓക്കെ എത്ര രൂപ പറഞ്ഞ പ്രൈസ്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഇരുപത് മോഡൽ.
ആ ഇത് നമുക്കൊരു നാൽപ്പത്തെട്ട് രൂപ നാൽപ്പത്തൊമ്പത് രൂപ റേഞ്ചിലൊക്കെ കൊടുക്കാം.
പ്രൈസോ? ആ ഓക്കെ ഓക്കെ അടുത്ത് വരുന്നത് എൻ എസ്.
ഉം. ഇത് എൻ എസ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഇത് രണ്ടും രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
രണ്ട്
ആ ഇത് നമുക്കൊരു തൊണ്ണൂറ്റി രണ്ട് രൂപ തൊണ്ണൂറ്റി മൂന്ന് രൂപ ആ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റും.
രണ്ട് തൊണ്ണൂറ്റി മൂന്ന് രൂപ.
ആ രണ്ടും ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടികളാണ്.
ഓക്കെ ഓക്കെ മൈലേജിന്റെ കിങ്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി.
ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി തന്നെ.
പുത്ര പുത്തൻ രണ്ട് ടയർ കാര്യങ്ങളെല്ലാം ഉള്ള ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി.
അടുത്ത വണ്ടി നമ്മുടെ ഓഫ് റോഡിന് പറ്റിയ വണ്ടികൾ രണ്ടെണ്ണം.
എക്സ്പൾസ് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തൊന്ന് മോഡൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വണ്ടി.
ഇതിന്റെ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വണ്ടി.
ആ ര- ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ വണ്ടി.
ഈ രണ്ട് വണ്ടികളും ഡിസംബർ വണ്ടി.
ആ
ഇതിന്റെ പ്രൈസ് വരുന്നത് എങ്ങനെയാണ്?
ഇത് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ. ഇത് നമുക്ക് വരുമ്പോൾ ഒരു ഒന്ന് പതിനഞ്ച് ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒന്ന് പതിനഞ്ചൊക്കെ മറ്റ്
ആ ഒരു ഒന്ന് പത്ത് വരെയൊക്കെ മാക്സിമം ഫിനാൻസും കിട്ടുന്ന വണ്ടികളാണ്.
ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ നല്ല അത് നമുക്കൊരു എഴുപത്തി എട്ട് രൂപ ആ റേഞ്ചിലൊക്കെ കൊടുക്കാം.
മറ്റേ വണ്ടി അടുത്ത വണ്ടിയോ?
രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ വണ്ടിയാണ് അത്.
ഡിസംബർ വണ്ടിയാ.
രണ്ടും ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടികളാണ്.
അതെ അതെ.
ഉം.
അതെത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാ വണ്ടി?
അത് മുപ്പതിനായിരം കിലോമീറ്റർ, മുപ്പതിനായിരം കിലോമീറ്റർ.
മുപ്പതിനായിരം കിലോമീറ്റർ.
ഇത് മൂന്ന് മാസം ചെക്കിംഗ് വാറണ്ടി, എഞ്ചിൻ വാറണ്ടി, മൂന്ന് മാസം എഞ്ചിൻ വാറണ്ടി, പത്ത് ദിവസം ചെക്കിംഗ് വാറണ്ടി ഉള്ള വണ്ടികളാണ്.
എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. പത്ത് ദിവസം ചെക്ക് ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മളിതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും, ക്ലിയർ ചെയ്ത് കൊടുക്കും.
ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അടുത്ത് വരുന്ന വണ്ടി ഏതാണ്?
ഇത് യമഹായുടെ S Z R, S Z R മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി, ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി.
S ഇതാണ് ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി.
ഇത് ഫുള്ള് ഏകദേശം ഫുള്ള് ഫിനാൻസും കിട്ടുന്ന വണ്ടിയാണ്.
ഇത് പ്രൈസ് വരുന്നത് എത്രയാണ്?
ഇത് നമുക്കൊരു ഇരുപത്തേഴ് രൂപ ഇരുപത്തെട്ട് രൂപ റേഞ്ചിലൊക്കെ കൊടുക്കാം. മുപ്പത് രൂപ വരെ ആണെങ്കിൽ ഫിനാൻസും കിട്ടുന്ന വണ്ടിയാണ്, ഫിനാൻസും കിട്ടും.
ഇരുപത്തേഴ് എട്ട് മുപ്പത് രൂപ
പുതിയ ടയർ കാര്യങ്ങളെല്ലാം ഇത് ടച്ചിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് പോളിഷും എല്ലാം ചെയ്ത് നമ്മൾ കൊടുക്കത്തുള്ളൂ. ഉം.
കൊടുക്കുന്നതായിരിക്കും
നല്ല മൈലേജ് അത്യാവശ്യം കിട്ടുന്ന വണ്ടിയാണ്.
വണ്ടിയാണല്ലേ? അടുത്ത് വരുന്ന വണ്ടി
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, സി ടി ആ C T one ten X X top മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി ടോപ്പ് മോഡലാണല്ലേ?
ആ ഇത് വരുമ്പോൾ നമുക്കൊരു നാൽപ്പത്തെട്ട് രൂപ ആ റേഞ്ചിലൊക്കെ കൊടുക്കാം.
ഇതിന്റെ പ്രൈസ് വരുന്നത് എത്രയാണ്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
നാൽപ്പത്തെട്ട് രൂപ. ഓക്കെ ഓക്കെ ഈ ടയർ രണ്ടും പുത്തനാണല്ലേ?
ടയർ പുതിയ വണ്ടിയല്ലേ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയല്ലേ, രണ്ട് വർഷത്തെ പഴക്കേ ഉള്ളൂ.
പുതിയ. അതെ അതെ. ആ ഇത് എത്ര കിലോമീറ്റർ ഓടിക്കണം?
ഇതും ഇതും ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി, ഏ, പതിനാറായിരം കിലോമീറ്റർ, പതിനാറായിരം കിലോമീറ്റർ.
പതിനാറായിരം. പ്രൈസ് വരുന്നത് എത്രയായിരുന്നു?
പ്രൈസ് നമുക്കൊരു അമ്പത്തി അല്ല നാൽപ്പത്തി എട്ട് രൂപ ആ റേഞ്ചിലൊക്കെ കൊടുക്കാം.
നാൽപ്പത്തെട്ട് റേഞ്ച് കൊടുക്കാല്ലേ?
ആ
അടുത്ത വരുന്ന ഡിസ്കവർ റീടെസ്റ്റ് കഴിഞ്ഞല്ലേ?
ഇത് ഡിസ്കവർ, ഇത് റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ഓ
ഇതിപ്പം നമുക്കൊരു പതിനഞ്ച് രൂപ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അത്യാവശ്യം യൂസ് ചെയ്യാനും മൈലേജ് കാര്യങ്ങളെല്ലാം പുതിയ ടയർ കാര്യങ്ങളെല്ലാം കിടക്കുന്നത്.
യൂസ് ചെയ്യാൻ
ഇതൊരു പതിനഞ്ച് രൂപ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്, കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പ്ലാറ്റിന പ്ലാറ്റിന ഇത് നമുക്കൊരു പത്തൊമ്പത് രൂപ ഇരുപത് രൂപ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
പ്ലാറ്റിന കൊടുക്കാൻ പറ്റുന്നതായിരിക്കും അല്ലേ? അടുത്ത നമുക്കൊരു ബുള്ളറ്റ് പരിചയപ്പെടാം.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model Classic three fifty Classic three fifty dual A B S കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
Classic three fifty.
ഇത് നമുക്ക് ഇത് നമുക്കൊരു ഒന്ന് ഇരുപത് ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇത് എത്ര കിലോമീറ്റർ ഓടിക്കാണും? ഒന്ന്
ആ നാൽപ്പതിനായിരത്തി നാനൂറ്റി എൺപത്തേഴ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
ഓടുന്നുണ്ട്.
ഇത് ഫിനാൻസ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടിയാണ്.
കിട്ടുന്ന വണ്ടി ആയിരിക്കുമല്ലേ?
ഒരു ഒന്ന് പതിനഞ്ച് വരെയൊക്കെ ഫിനാൻസ് കിട്ടും. പുതിയ ടയർ കാര്യങ്ങളെല്ലാം കിടക്കുന്ന വണ്ടിയാണ്.
അപ്പൊ അടുത്ത നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്
ഇത് നമുക്കൊരു പത്ത് രൂപ ആ റേഞ്ചിൽ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടികൾ. ഇതെല്ലാം പത്ത് രൂപ ഇരുപത്തഞ്ചിനും അതിൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്ന വണ്ടികൾ. ഇതെല്ലാം നമുക്ക് എക്സ്ചേഞ്ച് വരുന്ന വണ്ടികളാണ്.
വണ്ടികളല്ലേ?
ഇത് നമുക്ക് വാറണ്ടി കാര്യങ്ങളൊന്നുമില്ല, വന്നിട്ട് നോക്കി എടുത്തിട്ട് പോകാന്നുള്ളതേ ഉള്ളൂ.
ചേഞ്ച്
ആ റേഞ്ചിലുള്ള വണ്ടികളല്ല ഇതൊക്കെ.
ഉള്ളതേ ഉള്ളൂ അല്ലേ?
ഒരു പത്ത് രൂപ ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ടിങ് വരത്തുള്ളൂ.
പത്ത് രൂപ ഈ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മോഡൽ അങ്ങോട്ടത്. ആ ഇതെല്ലാം ആ ഒരു മോഡലാണ്.
ഓ അതെ
പന്ത്രണ്ട് പതിമൂന്ന് ആക്സസ് ഉണ്ട്, സുസുക്കി, പ്ലഷർ, ആക്റ്റീവ, അങ്ങനെയുള്ള വണ്ടികളെല്ലാം ഇരിപ്പുണ്ട്.
പ്ലഷർ
പൾസർ, ഡിസ്കവർ, അതെല്ലാം ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപ ഇരുപത് രൂപ റേഞ്ച് വരുന്ന വണ്ടികൾ ഇതെല്ലാം.
എല്ലാ വണ്ടികളും വരും.
ഇതെല്ലാം നമ്മൾ പത്ത് രൂപ പതിനഞ്ച് രൂപ റേഞ്ച് വരുന്ന വണ്ടികൾ. ഇതെല്ലാം എക്സ്ചേഞ്ച് വരുന്ന വണ്ടികളാണ്. ഇതെല്ലാം പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് മോഡൽ വണ്ടികളാണ് ഇതെല്ലാം. പൾസർ ഇതൊക്കെ നമുക്കൊരു പതിനാറ് രൂപ റേഞ്ചിലേക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് പൾസർ ഇത്. ഇതെല്ലാം ആ ആ ആക്റ്റീവ നമുക്കൊരു എണ്ണായിരം രൂപ റേഞ്ചിലേക്ക് കൊടുക്കാം. ഇതോ ആയിരിക്കുന്ന ആക്റ്റീവ റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ് അതൊക്കെ, കഴിഞ്ഞ വണ്ടിയാണ്.
എണ്ണായിരം രൂപ കൊടുക്കാം അല്ലേ? ഈ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടികൾ. ആ യൂണിക്കോൺ ആയില്ല,
യൂണിക്കോണൊക്കെ നമുക്കൊരു പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ റേഞ്ചിലേക്ക് കൊടുക്കാം. അത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി അങ്ങോട്ട്.
പതിനൊന്ന് വണ്ടി
ഇത് പന്ത്രണ്ട് വണ്ടി. ഇതെല്ലാം മോഡൽ കുറഞ്ഞ വണ്ടികളാണ്.
കുറഞ്ഞ വണ്ടികളല്ലേ? ബുള്ളറ്റിന് ഈ വരാനുണ്ടോ കുറേ?
ബുള്ളറ്റ് നമുക്ക് വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ആറ് ഏഴ് ബുള്ളറ്റ് നമ്മൾ ക്ലാസിക് സ്റ്റാൻഡേർഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പതിനെട്ട് പത്തൊമ്പത് മോഡലൊക്കെ വരുന്ന റെഡ് രണ്ട് റെഡ് ടാങ്ക് കാര്യങ്ങൾ ഇതൊക്കെ വരുന്ന ബ്ലാക്ക് ഒക്കെ വരുന്നതല്ലേ, നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ
അത് നമ്മൾ രണ്ടോ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വരും.
അത് രണ്ട് ദിവസത്തിനുള്ളിൽ വരും അതോ എങ്ങനെ?
ഇപ്പം നമ്മൾ കുറച്ച് സ്റ്റോക്കുകൾ ഇപ്പം സോൾഡ് ആയിട്ടുണ്ട്.
ഫുള്ളായിട്ടുണ്ടോ?
ആ നിങ്ങളിപ്പം ഇന്നലെ കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അതെല്ലാം പോയിട്ടുണ്ട് ബുള്ളറ്റ്.
പോയില്ലേ?
ആ പുതിയ എടുത്ത് വെച്ചത് ഇപ്പോൾ വരാനുണ്ട്.
വരാം.
എൻ എസ്, എൻടോർക്ക് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് പുതിയത്.
കുറേ ഒരു വമ്പ കളക്ഷൻ തന്നെ വരാനുണ്ട് ഇനിയില്ലേ?
ആ വരാനുണ്ട് വരാനുണ്ട്. നമ്മുടെ ഷോപ്പിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പോഴത്തേക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ വരാമെങ്കിൽ.
നമുക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഫിനാൻസ് ഒക്കെ ചെയ്യുന്നത് എത്ര മോഡലോട്ടുണ്ടായിരിക്കും?
ഫിനാൻസ് നമ്മൾ രണ്ടായിരത്തി പതിനാറ് മുതൽ ഫിനാൻസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
മോഡൽ കുറഞ്ഞതിന് നമ്മൾ ഫിനാൻസ് കൊടുക്കത്തില്ല. അതെല്ലാം കുറഞ്ഞ വണ്ടിയല്ലേ, പത്ത് പന്ത്രണ്ട് രൂപ പതിനഞ്ച് രൂപ ആ റേഞ്ചിലൊന്നും കിട്ടത്തില്ല.
പതിനഞ്ച് നമുക്ക് എടുത്തുകൊണ്ടല്ലേ
ഒരു പതിനാറ് പതിനാറ് മോഡൽ മോഡലിൽ ശേഷം ആ പതിനാറ് പതിനേഴ് പതിനെട്ട് അതിന് ശേഷമുള്ള വണ്ടികൾ നമുക്ക് ഫിനാൻസ് ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാം.
എയർപോർട്ടാണ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ എല്ലാവരും അഞ്ച് രൂപ പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇറക്കാൻ പറ്റും വണ്ടികൾ പറ്റും.
പറ്റുന്നതായിരിക്കും.
ഇത് നമ്മുടെ എംറഡേസിൻ്റെ ഗ്യാരേജാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് karunagapally പുത്തൻതെരുവിലാണ്. കൊല്ലം ഭാഗത്തു നിന്ന് വരുന്നവർ karunagapally കഴിഞ്ഞിട്ട് പുതിയകാവ് കഴിഞ്ഞിട്ട് പുതിയകാവിനും പുത്തൻതെരുവിനും ഇടയ്ക്ക്.
അപ്പോൾ അച്ഛന്മാരെ, ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.